ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ, ആൻറ്റി ടെർണിഷ് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ കുറച്ച് ബാംഗിൾസ് ഉണ്ട്. നമുക്ക് കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതിൽ നിങ്ങൾ കാണിക്കുന്ന ഇത്- ഏഹ് ഇത്ര ഇപ്പം നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയൊരു ബാലൻസ് ഉള്ളൂ. ഇതിൽ കൂടുതലുണ്ടായിന്, വെറൈറ്റി മോഡൽസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോട് കൂടി തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പുറത്ത് ഞങ്ങൾ അയൽവക്കത്തൊരു മരം മുറിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവട്ടെ, ഒന്ന് ക്ഷമിക്കട്ടെ. കാരണം ഞാൻ കുറേ നേരമായി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അതൊന്ന് കഴിയോ കഴിയോ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും. അപ്പോൾ താഴെ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയാലോ? അപ്പോൾ ഇതാ, ഇത് രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ളൊരു ഓപ്പൺ ബാങ്കിളാണ് കേട്ടോ. എല്ലാം കാണിക്കണമല്ലോ. ഇത് നമുക്ക് രണ്ട് ഇഞ്ചിലാണ്. ഇപ്പോൾ രണ്ടേ രണ്ട് സൈസിലെ ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ എടുത്തിട്ട് ഇതാ. ഓക്കെ, രണ്ട് ഇഞ്ചാണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. രണ്ടിഞ്ചിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെയാണ്. ഓപ്പൺ ബാങ്കിളാണ്, ആൻറ്റി ടെർണിഷ് ആണ് കേട്ടോ. കുട്ടികൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഈ ഒരു ബാങ്കിൾ ഇതിന് റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതുപോലെ തന്നെ ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ബാങ്കിൾ കേട്ടോ. ഇതും രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ പറ്റുന്ന സൈസാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് സെൻറ്റിമീറ്റർ കാണണമെന്നുണ്ടെങ്കിൽ, എത്രയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ആറ് സെൻറ്റിമീറ്ററിന്റെ ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ. അഞ്ചര സെൻറ്റിമീറ്റർ ഒക്കെ വരുന്നുള്ളൂ. ഓക്കെ, കണ്ടല്ലോ, നാല് സെൻറ്റിമീറ്റർ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഓപ്പൺ ബാങ്കിളാണ് കേട്ടോ. ഇതെങ്ങനെ ഓപ്പൺ ആക്കാൻ ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഭാഗം ഇങ്ങനെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അടിഭാഗം ഏതാ നിൽക്കുന്നത്, ആ അടിഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ഓപ്പൺ ആയി കിട്ടും. ഇപ്പോൾ രണ്ടേ രണ്ട് സൈസിലെ ആളുകൾക്ക് കറക്റ്റ് സൈസായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ പറ്റും കേട്ടോ ഈ ഒരു ബാങ്കിൾ. ഇതിന്റെ റേറ്റ് മുന്നൂറ് രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപതോ അങ്ങനെയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇത് ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള തന്നെയാണ് കേട്ടോ. ഇതും ഇത് രണ്ട് സൈസിൽ വന്നിട്ടുള്ള തന്നെയാണ്. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു വാങ്ങ കേട്ടോ. ഇത് ഏഹ്, കുട്ടികളുടെ സൈസ് ആയതുകൊണ്ട് ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതന്നെ നമുക്ക് രണ്ട് നാല് സൈസിലെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് രണ്ട് നാല് സൈസിലെ ആളുകൾക്ക് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയാണ് സൈസ് വന്നിട്ടുള്ളത്. ആറ് സെൻറ്റിമീറ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ്, ഇത് വലുതായതുകൊണ്ട് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ് രൂപയാണ്. മറ്റേത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ട്യൂൺ ടോണിൽ വന്നിട്ടുള്ള ഈ ഒരു ബാങ്കിൾ. ഇതൊക്കെ നമുക്ക് റീസ്റ്റോക്ക് വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മൾ ഓൾറെഡി ആദ്യം ഉണ്ടായിരുന്നതാണ്. ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്തതാണല്ലോ. ഇതാ രണ്ട് ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, ഇത് നൂറ്റി എൺപത് ആ റേറ്റിലാണ് കേട്ടോ. ഇതെനിക്ക് കറക്റ്റ് ഫിറ്റായിരിക്കും ചിലപ്പോൾ. ഞാൻ ഈ കയ്യിലോട്ടിടണം, സമയമല്ല. കറക്റ്റ് ഫിറ്റായിരിക്കും എനിക്ക്. എനിക്ക് രണ്ടേ രണ്ട് സൈസാണ് വരുന്നത്. ഇനി കാണിക്കാനുള്ളത് ഇത് കാണിക്കാം കേട്ടോ. റോസ് ഗോൾഡിന്റെ ആണ് കേട്ടോ. റോസ് ഗോൾഡിന്റെ നൂറ്റി എൺപത് രൂപയിൽ വന്നിട്ടുള്ള ബാങ്കിളാണ്. രണ്ട് പ്രൈസ്. നമ്മൾ റോസ് ഗോൾഡ് ഇപ്പോൾ വല്ലാതെ എടുക്കാറില്ല. കാരണം ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ഓടിക്കൊണ്ടിരിക്കുന്ന ഗോൾഡ് പ്ലേറ്റഡും ആൻറ്റി ടെർണിഷുമാണ്. അപ്പോൾ റോസ് ഗോൾഡിന്റെ ഓരോ സീസൺ അനുസരിച്ചാണ്. അപ്പോൾ റോസ് ഗോൾഡിന്റെ വരാറുണ്ട്. ചില ആളുകൾക്ക് റോസ് ഗോൾഡ് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ റോസ് ഗോൾഡ് കുറവാണ് എടുത്തിട്ടുള്ളത്. ആറ് സെൻറ്റിമീറ്റർ ഇതാണ്ടല്ല, നൂറ്റി എൺപതാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
അതിൻ്റെ തന്നെ വേറെ മോഡലാണ് ഈ ഒരു ബട്ടർഫ്ലൈ കേട്ടോ. ഇങ്ങനെ ഓപ്പണായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതും ആറ് സെൻറ്റിമീറ്റർ കൂടുതൽ, രണ്ട് ആറ് സൈസായിരിക്കും ഇത് കറക്റ്റ് കേട്ടോ. മറ്റേ രണ്ടേ നാലായിരിക്കും, പക്ഷേ ഇത് രണ്ടേ ആറ് സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നൂറ്റി എൺപതാണ് റേറ്റ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള വന്നിട്ടുള്ളതാണ് ഈ ലോക്ക് ബാങ്കിൾ കേട്ടോ. ഇതൊരു വെറൈറ്റിയാണ്. ഇത് നൂറ്റി എൺപത് രൂപ വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടേ നാല് സൈസിലെ ആൾക്കേ പറ്റുള്ളൂ കേട്ടോ. രണ്ടേ നാല് സൈസിലെ ആൾക്കേ പറ്റുള്ളൂ. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് എങ്ങനെ വളയുടെ സൈസ് കണ്ടുപിടിക്കാം. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ബാംഗിൾസ് എടുത്തിട്ട് സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് സ്കെയിലിൽ വെച്ചിട്ട് എടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഈ രണ്ട് ആറിൻ്റെ പുറത്തോട്ടാണ് രണ്ട് ആറായിരിക്കും. അതായത് ആറ് സെൻറ്റിമീറ്ററിന് പുറത്താണ് രണ്ട് ആറായിരിക്കും സൈസ്. അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ആറ് സെൻറ്റിമീറ്ററിന് ഉള്ളിലായിട്ട് വരുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് രണ്ടേ നാല് സൈസായിരിക്കും വരിക കേട്ടോ. ഇത് രണ്ടേ നാലിനായിരിക്കും വരുന്നത്. ഇനി കുറേ ഐറ്റംസുകളുണ്ട് കേട്ടോ. നമുക്ക് കുറേ സ്റ്റോക്ക് ഔട്ട് ആയതാണ്, വീഡിയോ കുറച്ച് ലെങ്ത് ആവും. അപ്പോൾ നിങ്ങളൊന്ന് ഇതാകട്ടെ. അതേപോലെ തന്നെ ഞാൻ ഇവിടെ തന്നെ വന്നിട്ടാണ് ഇത് വന്നിട്ടുള്ള ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ആൻറ്റി ടെർണിഷ് ആണ് കേട്ടോ. ഇത് ഗോൾഡ് പ്ലേറ്റഡ് അല്ല, ടു ടോണിൽ വന്നിട്ടുള്ള നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒറ്റ പീസേ ഉള്ളത്. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൽ ചിലപ്പോൾ ഷെയർ ചെയ്യും, അപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുമോ എന്താണെന്ന് അറിയില്ല. ഓക്കെ, നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കമ്മലും നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കണ്ടല്ലോ, ഇങ്ങനെ കൊറിയൻ ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. ഓക്കെ, ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ് രൂപയാണ്. ഇങ്ങനെ ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്, ഒരു ബോ ടൈപ്പാണ്, രണ്ട് ഹാങ്ങിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ കളറാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഞാനത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ വിട്ടുപോയതാണ്. എനിക്കറിയാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആവുന്നില്ല. അതുപോലെ തന്നെ ഇത് നമുക്ക് കുട്ടികളുടേത് ടു ടോൺ ബാംഗിൾസിൽ തണ്ടവള നമ്മൾ കൊണ്ടുവന്നിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിരുന്നതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത് ഇതാ അഞ്ച് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ, കുട്ടികളുടേതാണ്. ഓക്കെ, അതിന് അറുപത് രൂപയാണ് സൈസ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു സിക്സാക്ക് ബാങ്കിൾ, ഇത് നമുക്ക് കുറേ ഡിമാൻഡഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതും കൊണ്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ആകെ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ, മൂന്ന് പീസ് ഉണ്ടായിരുന്നു, രണ്ട് പീസായിട്ട് സ്റ്റോക്ക് ഔട്ടായി. ഇത് രണ്ട് ആറ് സൈസിലെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ, രണ്ട് നാല് പറ്റില്ല. പിന്നെ ഇത് ഇത് നമ്മളത് കുട്ടികളുടേത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ കുട്ടികളുടേത്. അതുപോലെ തന്നെ ഇത് നമ്മൾ രണ്ട് നാലില് എടുത്തിട്ടുണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ടായെന്ന് തോന്നുന്നു. ഇപ്പം നമ്മളടുത്ത് രണ്ട് ആറും അതേപോലെ രണ്ട് രണ്ടുമാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയും, അല്ലാതെ നിങ്ങൾ രണ്ട് പെയറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് എത്ര റേറ്റ് ഉണ്ടോ? നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കുട്ടികളുടെ തന്നെ നൂറ്റി നാൽപ്പതിനാണ് ഇത് സെയിലാക്കിയിട്ടുള്ളത്. കാരണം അത്യാവശ്യം നമുക്ക് റേറ്റ് വരുന്നുണ്ട് ഈ ഒരു ഐറ്റം. പിന്നെ നിങ്ങൾ രണ്ട് പീസ് എടുക്കുമ്പോൾ നമ്മൾ ചെറിയ ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഒറ്റ വള ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ രണ്ട് വള ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഓക്കെ, അപ്പോൾ രണ്ട് ബാംഗിൾസിന് ഇരുന്നൂറ്റി അറുപതും ഒറ്റ ബാംഗിളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പതാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ള പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. രണ്ട് രണ്ട് നാല് സൈസും ഉണ്ട്, രണ്ട് ആറ് സൈസുമാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ കേട്ടോ. രണ്ട് നാല് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു മോഡൽസ് ബാംഗിൾസ് കാണിക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണേ. ഇത്രയും മോഡൽസ് ഉണ്ട്. അതായത് വൈറ്റ് ആൻഡ് പിങ്ക്, ബ്ലാക്ക്, പിന്നെ ബ്ലാക്ക്, ഗ്രീന്, വൈറ്റ്. ഓരോ പീസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ മോഡൽസൊക്കെ ഉണ്ടായി നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇത് രണ്ട് ആറ് സൈസ് ആയിട്ടുള്ളൂ. രണ്ട് നാലിന് ലൂസായിരിക്കും. രണ്ട് ആറ് സൈസാണ് വരിക കേട്ടോ. ഇത് ഇതേപോലെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഓപ്പൺ ഇങ്ങനെ ആക്കാൻ പറ്റും കേട്ടോ. ഇനി രണ്ട് ആറ് സൈസ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നിൽക്കുന്നത് കണ്ടല്ലോ. ഇതാണ് ഈ ആറ് സെൻറ്റിമീറ്റർ വരികയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ആറ് സൈസ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ. വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽസ് ആർക്കെങ്കിലും വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, ഇതിൽ നിങ്ങൾ മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജ് അല്ല, വാട്സപ്പിൽ വന്നിട്ട് മെസ്സേജ് അയക്കാം. ചില ആളുകൾ മെസ്സേജ് ആയിട്ട് എനിക്ക് അയക്കുന്നുണ്ട്, അങ്ങനെയല്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാറ്റലോഗ് വേണമെങ്കിൽ കാറ്റലോഗും കിട്ടും കേട്ടോ. ഈ ഒരു നമ്പറിലാണ് എനിക്ക് കാറ്റലോഗ് കിട്ടുക. നിങ്ങൾ പേയ്മെൻറ്റ് അടക്കുമ്പോൾ ഈ നമ്പറാണ് എന്നോട് ചോദിച്ചിട്ട് പേയ്മെൻറ്റ് അടയ്ക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ലോക്ക് ബാംഗിൾസ് കാണാം. ആദ്യം രണ്ട് നാല് സൈസിൻ്റെ ലോക്ക് ബാംഗിൾസ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽസാണ് നമുക്ക് രണ്ടേ നാലിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത് രണ്ടേ നാല് സൈസാണ്. ആർക്കെങ്കിലും വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് കാറ്റലോഗും കാണാൻ പറ്റും. ഇതാ ഈ ഒരു മോഡൽ, ഇതൊക്കെ രണ്ടേ നാലാണ് കേട്ടോ സൈസ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അത് ഏതൊക്കെയാണ് മോഡൽ ഞാൻ ഇനി ലെങ്ത്ത് കാണിച്ചു തരണോ? ഞാൻ മോഡൽസ് ആദ്യം കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് സിമ്പിളായിട്ടുള്ള മോഡൽ. ഇതൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആരും പേയ്മെൻറ്റ് അടച്ചിട്ടില്ല. പേയ്മെൻറ്റ് അടച്ചെങ്കിൽ നമ്മൾ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. ഓരോ പീസേ ഉള്ളൂ, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഇതാ ഓരോ പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ രണ്ടേ നാലിൻ്റെ വന്നിട്ടുള്ളതാണ്. ഇനി രണ്ടേ ആറ്, രണ്ടേ നാല് എത്ര ഉണ്ടാവും നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളാണ് അങ്ങനത്തെ വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ കാണിക്കുന്നത്. ഇതാക്കണം, ആറ് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിലാണ് വരിക കേട്ടോ. അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ അഞ്ചര സെൻറ്റിമീറ്റർ ആകുമ്പോൾ രണ്ടേ നാല്. ഇനി രണ്ടേ ആറ് സൈസിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റംസുകളൊക്കെ കേട്ടോ. രണ്ട് ആറ് സൈസിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതിങ്ങനെ ഒരു ഓപ്പൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ വേറെ മോഡൽ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ടായി. അതൊക്കെ എനിക്ക് വീഡിയോ എടുക്കുന്നതിന് മുൻപേ സ്റ്റോക്ക് ഔട്ടായി. നമ്മൾ ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോട് കൂടി തന്നെ ഓൾമോസ്റ്റ് പകുതി പുതിയ മോഡൽസുകളൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇത് രണ്ട് ആറാണ്. ഇനി രണ്ട് ആറ് സൈസ് എത്രയാണ് എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതാണ് കണ്ടല്ലോ, ഇതാണ് രണ്ട് ആറ് മോഡൽസ് കേട്ടോ. ഇനി വേറെ കളക്ഷൻസ് ഉണ്ട്. ഇനി നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത് തന്നെയാണ് കേട്ടോ. ഈ ഒരു മോഡൽ രണ്ട് നാല് രണ്ട് ആ ഒരു രണ്ട് രണ്ടിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, രണ്ട് നാലിലാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കൈ രണ്ട് രണ്ടാണ്. അപ്പോൾ എനിക്കൊരു ലൂസായിട്ടാണ് കിടക്കുന്നത് കണ്ടല്ലോ. കുഴപ്പമില്ല, ഇടണമെങ്കിൽ ഇടാം, ലൂസായിട്ട് ഇടണമെങ്കിൽ ഇടണം. പക്ഷെ രണ്ടേ നാലിനായിരിക്കും കറക്റ്റ് ഫിറ്റ് ആയിട്ടിരിക്കുക കേട്ടോ. രണ്ട് രണ്ട് ആളുകൾക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കില്ല എന്നല്ല, പക്ഷേ കറക്റ്റ് ഫിറ്റ് ആയിട്ടിരിക്കും രണ്ടേ നാലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റിമീറ്റർ ആയിട്ട് വരുന്നത് ഇതാണ്, അഞ്ചര സെൻറ്റിമീറ്റർ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് പറഞ്ഞാൽ നമ്മൾ പിങ്കും പർപ്പിളൊക്കെ നമ്മൾ ലാവൻഡർ വൈറ്റൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതായിരുന്നു. പക്ഷേ വെറൈറ്റി വന്നിട്ടുള്ളത് ഇതാ പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതും ഗ്രീനും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതാ പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതാണ്. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തിൽ കുറച്ച് സ്റ്റോക്ക് ഉള്ളത് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാം. ഇതാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യത്തിലെ സ്റ്റോക്ക്. ഇത് കുട്ടികളുടേത് ബ്രേസ്ലെറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു അഞ്ചാറ് വയസ്സായ കുട്ടികൾക്ക് പറ്റുന്നതാണ്. നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ബാലൻസ് ഉള്ളതാണ്. രണ്ടേ നാല് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഐറ്റംസ് കാണിക്കുന്നത്, ഫോട്ടോസ് ഇതാക്കണത് ഈ ഒരു മോഡലാണ്. ഇതാ നമുക്കിതാ ഇങ്ങനെ. ഓക്കെ, പിന്നെ ഈ ഒരു വൈറ്റിൽ വന്നിട്ടുള്ളതുണ്ട്. ഇതൊക്കെ രണ്ടേ നാല് സൈസാണ് കേട്ടോ. ഞാൻ പറയുന്നു രണ്ടേ നാല് സൈസാണ് വന്നിട്ടുള്ളത്. ഒക്കെ ഇതൊക്കെ സെയിം റേറ്റ് തന്നെയാണ്. നിങ്ങൾ നാല് പീസൊക്കെ കൂടുതലെടുക്കുമ്പോൾ, നാല് പീസിലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഒറ്റ ഷിപ്പിങ്ങിൽ തന്നെ ചില ആളുകൾക്കുള്ള സംശയമാണ് ഒറ്റ ഷിപ്പിങ്ങിൽ പോരുമോ എന്നുള്ളത്. ഒറ്റ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പോൾ പത്ത് പീസോ പന്ത്രണ്ട് പീസ് എടുത്താലും ഒറ്റ ഷിപ്പിങ്ങിൽ തന്നെ പോരും കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലും ഒറ്റ ഷിപ്പിങ്ങിൽ തന്നെ നിങ്ങൾക്ക് പോരാൻ പറ്റും. ഓക്കെ, ഇതൊക്കെയാണ് രണ്ടേ നാല് സൈസിലുള്ളത് കേട്ടോ. ഇനി രണ്ടേ ആറിൽ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. രണ്ടേ ആറിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽസ്. രണ്ട് മോഡലേ ഉള്ളൂ. പിന്നെ കുട്ടികളുടേത് ഇതാണ് കിഡ്സിൻ്റെ കേട്ടോ. ഈ ഒരു ഇത് ഈ ഒരു മോഡൽ കിഡ്സിൻ്റെത്, ഈ ഒരു മോഡൽസ്. ഇതൊക്കെ ചില ആളുകൾ മാറ്റി വെക്കും മാറ്റി വെക്കും എന്ന് മാറ്റി വെച്ചതാണ്. നമ്മളിനി മാറ്റി വെക്കില്ല, പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രമേ മാറ്റി വെക്കുള്ളൂ കേട്ടോ. ഇതാണ് കിഡ്സിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കിഡ്സിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ഇതാണ് രണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. ഉണ്ട് രണ്ട് ഇഞ്ച് ഇതാ അഞ്ച് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അഞ്ച് സെൻറ്റിമീറ്ററാണ് കിഡ്സിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. ഏറ്റവും ചെറുത് വന്നിട്ടുള്ളത് ഇതാ നാലര സെൻറ്റിമീറ്റർ, അത് ഇതാണേ. അല്ലാത്തൊക്കെ അഞ്ച് സെൻറ്റിമീറ്ററിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മോഡൽ കുറച്ച് ലെങ്ത്ത് കുറവുള്ളതാണ് കേട്ടോ. അതായത് ഇതാണ് അഞ്ച് സെൻറ്റിമീറ്ററിനുള്ളിൽ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ കുട്ടികളുടേതിന് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. കുറച്ചുകൂടി റേറ്റ് കുറവിലാവുമ്പോൾ കൂടുതൽ പീസ് നമ്മളല്ലോ, കുറച്ച് പീസ് എടുക്കുമ്പോൾ റേറ്റ് കുറവിൽ കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ കാര്യം പറയാനുള്ളത്, നമ്മളെ കാറ്റലോഗിൻ്റെ നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഈ ഒരു നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. വേറെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതെൻ്റെ ഗൂഗിൾ പേൻ്റെ നമ്പറാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിലാണ് വിളിച്ചാൽ കിട്ടുക കേട്ടോ. വിളി കഴിയുന്നത് വിളിക്കാതിരിക്കുക, വിളിക്കുകയാണെങ്കിൽ തന്നെ ഉച്ചയ്ക്ക് ശേഷം വിളിക്കാൻ നോക്കുക കേട്ടോ. രാവിലെ നമ്മൾ തിരക്കായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് മുതൽ പതിനായിരം രൂപയ്ക്ക് വരെ ഹോൾസെയിൽ ഡീലേഴ്സ് നമുക്കുണ്ട് കേട്ടോ. അതായത് നമ്മളടുത്ത് നിന്ന് വാങ്ങുന്ന ആളുകളുണ്ട്, റീസെല്ലേഴ്സ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. Thank you.